ഔറത്ത് മറക്കുമ്പോൾ, വസ്ത്രം ധരിക്കുമ്പോൾ എങ്ങനെയാണ് വസ്ത്രം ധരിക്കേണ്ടത്? ഏത് വസ്ത്രമാണ് ധരിക്കേണ്ടത്? തല മറക്കേണ്ടത് എങ്ങനെയാ? കാലിൽ ചെരിപ്പിടേണ്ടത് എങ്ങനെയാ? കണിശമായി ഖുർആൻ പഠിപ്പിച്ചു. വല്ലാത്ത വല്ലാത്തൊരു സംഗതിയാ. നമ്മൾ ചിന്തിച്ചോ? നമ്മൾ ചിന്തിച്ചോ? നമ്മൾ ചിന്തിച്ചോ? ഒരു പെണ്ണു ചെയ്യേണ്ട ഏറ്റവും നല്ല മറ്റൊരു കാര്യമേതാ? ശ്രദ്ധിക്കേണ്ട കാര്യം, വല്ല ഘട്ടത്തിലും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. വല്ല ഘട്ടത്തിലും പുറത്തിറങ്ങുകയാണോ, ഔറത്ത് ശരിക്കും മറച്ചിരിക്കണേ. എന്നിട്ട് ഖുർആൻ പഠിപ്പിച്ചതെന്താ? ഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന വയഹ്ഫദ്ന ഫുറൂജഹുന്ന. ഖുല്ലിൽ മുഅ്മിനാതി, മുഅ്മിനത്തായ പെണ്ണിനോട് പറയണേ, ഖുല്ലിൽ മുഅ്മിനാതി യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന, കണ്ണടക്കാൻ പറയണേ എന്ന് പറഞ്ഞ അങ്ങനെ പുറത്തിറങ്ങി നടക്കേണ്ട ഘട്ടം വന്നാൽ തന്നെ ആരെയും കാണാതെ നടക്കണം. പണ്ട് പെണ്ണുങ്ങൾ നടക്കണ്ട, നിങ്ങൾ ഒരു കുടയുണ്ടാവും കയ്യിൽ. ഇന്ന് മഴ പെയ്താലും കുട ചൂടില്ല, മഴ പെയ്താലും കുടയെടുക്കാറില്ല. കുടങ്ങനെ താഴ്ത്തിപ്പിടിച്ച് നിലത്തേക്ക് നോക്കിയിട്ടായിരുന്നു പണ്ടത്തെ ഉമ്മമാർ നടന്നു പോയിരുന്നത്. ഖുർആൻ പറഞ്ഞതാണത്. യഗ്ളുന്ന മിൻ അബ്സാരിഹിന്ന, കണ്ണടക്കണം. ഇന്നത്തെ പെണ്ണോ, ഇന്നത്തെ പെണ്ണ് നടക്കുമ്പോൾ തന്നെ നോക്കണം. അങ്ങനെ നാട്ടിൽ നമ്മൾ കാണുന്നില്ലേ? ഭാര്യ ഭർത്താവ് ഗൾഫിലും ഭാര്യ ഷോപ്പിലും ഭാര്യ ഷോപ്പിലും ഭാര്യ ഷോ പെണ്ണ് നടക്കേണ്ടത് എങ്ങനെയെന്ന് ഖുർആൻ പഠിപ്പിച്ചിട്ടുണ്ട്. പെണ്ണ് നടക്ക, എന്താ കാരണം? ഓള് നടക്കേണ്ട പോലെ അല്ലാതെ നടന്നാൽ, എടാ പ്രിയപ്പെട്ടവനെ, എന്റെ പ്രിയപ്പെട്ടവനെ, അവൾ നടക്കേണ്ട പോലെയല്ലാതെ നീ അവളെ നടത്തിച്ചാൽ അവൾ നിനക്ക് നഷ്ടപ്പെടുമേ. നീ തന്നെ അതിന് കാരണം. ഈ കുട്ടി പഠിച്ചൊക്കെ വന്നിട്ട് പർദ്ദക്കടാന്ന് പറഞ്ഞപ്പോ നീ പറയാ, നീ മാമായിട്ടില്ലേ പർദ്ദടാൻ, നീ മാമയായിട്ട് അഫ്ദൽ മേലൊക്കെ പഠിച്ചതാ, നല്ല കുട്ടിയാ, നല്ല ബോധമുണ്ട്, തഹജ്ജുദൊക്കെ ഉണ്ട്, കല്യാണം കഴിച്ചു, നിനക്ക് വേണമെങ്കിൽ നിന്റെ നിനക്ക് നിനക്ക് ഏറ്റവും നല്ല ഭാര്യയായി നിലകൊള്ളാൻ പറ്റുന്ന പെട്ടിയ കുട്ടിയാണ്. പക്ഷേ കല്യാണം കഴിഞ്ഞപ്പോൾ നീ പറഞ്ഞു പർദ്ദേ പർദ്ദൊന്നും ഇടാനായിട്ടില്ല, അതൊരു അഞ്ചാറ് കുട്ടികളാവട്ടെ എന്നിട്ടിടാ. നീ മാമച്ചിയ. നിന്റെ ഖുർആൻ പഠിപ്പിച്ചിട്ടില്ലേ? ആരാ നാശാക്കിയത്? നീ തന്നെ. ഗൾഫിൽ നിന്ന് നീ പാശ്ചാത്യ വേഷം കൊണ്ടുപോയി കൊടുത്തു. നീ അധ്വാനിച്ച പണം കൊണ്ട് ആർക്ക്? നിന്റെ മകളുടെ ഔറത്ത് മറഞ്ഞില്ല. ടൈറ്റ് ജീനാൻ, ടൈറ്റ് ഷീറ്റാൻ. ആരാ തന്റെ മക്കളെ നാശമാക്കിയത്? നീ. പ്രിയപ്പെട്ടവനെ, നീയാൻ നീയാൻ. ആരാ നിന്റെ ഭാര്യയെ നാശമാക്കിയത്? നീ തന്നെയാണടോ. വിരല് കടിച്ചാൽ മതി, നീ കരഞ്ഞാൽ മാത്രം പോലെ നിന്റെ വിരല് കടിച്ചു മുറിച്ചങ്ങിറക്കിയേക്ക്, ദേഷ്യം തീർത്തേക്ക് നീ നിന്നോട് തന്നെ.
നീ നിന്നോട് തന്നെ, നീ നിന്നോട് തന്നെ. മതബോധം മക്കൾക്ക് കൊടുക്കാതെ മക്കൾ നന്നാവൂല, നന്നാവൂല, നന്നാവില്ല. നീ അത് വിചാരിക്കുകയേ ചെയ്യണ്ട. പണം പോക്കറ്റിൽ വന്നപ്പോ തന്റെ മക്കൾക്ക് മതവിദ്യാഭ്യാസം വേണ്ടെന്ന് നീ തീരുമാനിച്ചോ, നാളെ നിന്റെ നെഞ്ചത്ത് കയറിയിരിക്കുന്ന ഒരു പക്ഷേ കത്തിയിറക്കുന്ന മക്കളായി, അവരുദ്ദേശിക്കുന്ന വിവാഹം നടക്കാതെ വരുമ്പോ കത്തിയിറക്കുന്ന മക്കളായി നിന്റെ മക്കൾ മാറും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കാത്തുരക്ഷിക്കട്ടെ. പഠിപ്പിച്ചോളൂ വിശുദ്ധ ദീൻ. ഉമ്മയാരാ വാപ്പയാരാ പറഞ്ഞു കൊടുക്കുന്ന ദീനാണ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ബോധം നൽകണേ തമ്പുരാനെ. പെണ്ണെങ്ങനെയാ പുറത്തിറങ്ങേണ്ടതെന്ന് പഠിപ്പിച്ചില്ലേ? ഇറങ്ങണ്ടേ ഘട്ടം വന്നാൽ തന്നെ ഇറങ്ങണ്ടേ അങ്ങനെ? എന്നിട്ട് പിന്നെ പറയാം വലാ യുബ്ദീന സീനതഹുന്ന, വലാ യുബ്ദീന സീനതഹുന്ന, അവരവരുടെ ഭംഗി വെളിച്ചത്താക്കരുത്. എന്താണ് ഈ പറഞ്ഞതിനർത്ഥം? ഇല്ല, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ. വിശദീകരിക്കുന്നുണ്ട് ആലിമീങ്ങളവിടെ. ഇല്ലാ മാ ലഹറ മിൻഹാ, അവളിൽ നിന്ന് വെളിവായതല്ലാതെ. എന്താണ് പറഞ്ഞതിനർത്ഥം? ആകെ മൂടുന്ന വസ്ത്രം ധരിച്ചാൽ പിന്നെ വസ്ത്രത്തിന്റെ വെളിയിലെ ഭാഗം കാണുന്നത് അത് തടഞ്ഞു വെക്കാൻ കഴിയില്ലല്ലോ. അതല്ലാത്തതെല്ലോളും മറച്ചോളണോ. യാ അയ്യുഹൻ നബിയ്യു ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. നബിയേ, അങ്ങയുടെ ഭാര്യമാരോടും അങ്ങയുടെ പെൺമക്കളോടും മുസ്ലിങ്ങളുടെ ഭാര്യമാരോടും പറയണേ, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിന്ന. ഖുർആനാണിതൊക്കെ. ആകെ മൂടുന്ന വസ്ത്രം ധരിക്കാനും പറയണേ, ആകെ മൂടുന്ന വസ്ത്രം ധരിക്കാൻ പറയണേ. കണ്ടോ, ആകെ മൂടുന്ന വസ്ത്രം ധരിക്കണം. ചിന്തിക്കണം, അള്ള പറഞ്ഞ പോലെയാണോ നമ്മൾ വസ്ത്രം ധരിച്ച്? അങ്ങനെയാണോ നമ്മൾ പുറത്തിറങ്ങാറുള്ളത്? ഞാൻ കാണും പല നാട്ടിലും പോയി കാണാം. വയന്നര് വരുമ്പോ പർദ്ദക്കൂട്ടങ്ങളാണ്, മംഗലത്തിന് പോയാൽ സാരിക്കൂട്ടങ്ങളാണ്. സാരിക്കൂട്ടം തന്നെ വയറ് പുറത്താ, മാറ് പുറത്താ, നരകത്തിലേക്കാ നിന്റെ പോക്കെന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പീലില്ലാത്ത വർത്താനമാണ്. ലാ യദ്ഖുൽനൽ ജന്ന വലാ യജിദ്ന റീഹഹാ വഇന്ന റീഹഹാ ലതൂജദു മിൻ മസീറതി കദാ വകദാ. എന്താ പറഞ്ഞേ? ആകെ മൂടുന്ന വസ്ത്രം ധരിക്കണം. എന്നിട്ട് പിന്നെ അതിന്റെ വസ്ത്രത്തിന്റെ പുറമെ കാണുന്ന പിന്നെ തടയാൻ കഴിയൂലല്ലോ, കുഴപ്പമില്ല. എന്നിട്ട് പിന്നെ പറയാൻ, നിങ്ങൾ നോക്കട്ടോ, ആകെ മൂടുന്ന പർദ്ദ തട്ടെന്താ കാട്ടണ്ടിയേ? ആകെ മൂടുന്ന പർദ്ദയിട്ട പിന്നെ തട്ടം എങ്ങനെയാവാം? ചെറുതാവാമോ? തട്ടം ചെറുതാവാമോ? തട്ടം ചെറുതാവാമോ? തട്ടം ചെറുതാവാമോ? പാടില്ല. ഖുർആൻ പറയണം, വല്യദുരിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. അവർ തലയിലുള്ള തട്ടം, അവർ തലയിലിടുന്ന തട്ടം മാറത്തേക്ക് ഇറങ്ങി നിൽക്കുന്ന തട്ടമാകണേ. നിസ്കരിക്കുമ്പോ റുക്കൂഇൽ എവിടെ കൈ വെക്കണം എന്നല്ല പറഞ്ഞു തന്നിട്ടില്ല, പക്ഷെ നീ എങ്ങനെ തട്ടമിടണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. എന്ന് പോയി നോക്ക്, ടൗണിലേക്കൊന്ന് പോയി നോക്കിയാണ് നരകത്തിന്റെ തീക്കട്ടകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുന്നത് കാണാം. ഞാനല്ല ഇത് പറയുന്നത്, സൂക്ഷിക്കണേ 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 എന്ന് ഓർമ്മപ്പെടുത്താൻ സ്നേഹം കൊണ്ട് ഓർമ്മപ്പെടുത്തുകയാണ്. വല്യളുരിബിന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന. എന്നിട്ടോ ഇനി കേട്ടോളൂട്ടോ, ഇനി കേട്ടോളൂ. വീട്ടിൽ കാരൊക്കെ കയറ്റാം, വീട്ടിൽ കാരൊക്കെ കയറ്റാം. നിങ്ങൾ കേട്ടോളി. ഒരാൾ വണ്ടി ഇങ്ങനെ ഓടിച്ചു പോവാ, വണ്ടി പെട്ടെന്ന് സ്റ്റോപ്പായി പോയി. വണ്ടി സ്റ്റോപ്പായി പോയപ്പോൾ അയാൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ തിരക്കില്ല എന്ന രീതിയിൽ വെള്ളം ചോദിച്ചു വന്നു. വെള്ളം അവിടെ നിന്ന് എടുത്തോളി, പാത്രം അവിടെ ഉണ്ടെന്നൊക്കെ പറയാം സഹായമായിട്ട്. അത് പറയേണ്ടത് എങ്ങനെ? വീടെങ്ങനെ സംരക്ഷിക്കണം? അങ്ങാടിയിലല്ലടി നിന്നെ അള്ളാഹു പണിയേൽപ്പിച്ചത്, ഭർത്താവിന്റെ വീട്ടിന്റെ അകത്താ. ഭർത്താവിന്റെ വീട്ടിന്റെ അകത്ത് എങ്ങനെ സംരക്ഷിക്കണം? ഒരാൾ വന്ന് നിന്നോട് വല്ല ആവശ്യം ചോദിച്ചാൽ ചെയ്യേണ്ടി എന്താ? നിങ്ങളവരോട് മറക്ക് വെളിയിൽ നിന്നേ നിങ്ങൾ ചോദിക്കാവൂ. ആരോട്? പുരുഷന്മാരോട്. മറക്ക് വെളിയിൽ നിന്നെന്താ? ആണും പെണ്ണും കാണരുത്. അവരെ നീ പറഞ്ഞു നിന്റെ സുഹൃത്തിന്റെ കൈ കൊടുത്തിട്ട് കൊടുത്താണ്ടിട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ പോയതാണ്, നിന്റെ ബാപ്പയുമായി നിന്റെ ഭാര്യ പിണങ്ങി നിൽക്കുകയാണ്, സുഖല്ലേ? ഓളെ വീട്ടിലേക്ക് വിളിച്ച് സൽക്കരിച്ചു, ഉഷാറായി, നല്ല സൽക്കാരൊക്കെ കിട്ടിയപ്പോ ചങ്ങായിക്കും തോന്നി ഓൻ്റെ ഭാര്യ, അതോ നിന്റെ ഭാര്യ തീരെ പോരല്ലോ. നിന്റെ ഭാര്യക്കും തോന്നിയടാ എൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് അതിനേക്കാളൊക്കെ എത്രയോ പത്തര മാറ്റുള്ള ഒരു ചെറുപ്പക്കാരൻ, എന്തൊരു സ്വഭാവമാ, എന്തൊരു സംസാരമാ, എന്തൊരു പെരുമാറ്റമാ. നിന്റെ പെണ്ണിന്റെ മനസ്സിളകിപ്പോയി. നീയാ നിന്റെ പെണ്ണിന്റെ വീട്ടിന്റെ അകത്തുള്ള പെണ്ണിനെ നാശമാക്കിയതിന്റെ ഒന്നാം ഉത്തരവാദി നീയാ, നീയാ, നീയാ. ഭർത്താവ് ഗൾഫിലും ഭാര്യ ഷോപ്പിലും. എവിടെ തകരാറ് സംഭവിച്ചത്? ആലോചിക്കണം. നീ പോയി. പിന്നെ അവൻ വന്ന് നോക്കുമ്പോ ഓൻ സമ്മാനം കൊടുത്തേച്ച പെണ്ണ് ഓൻ്റെ പ്രിയപ്പെട്ട ഭാര്യ സമ്മാനമായിട്ട് കൊടുന്നോൻ്റെ കൂടെ പോയി എന്നാ പിന്നെ കേൾക്കണം. ഇത്ര ഇത്ര അനുഭവം. അള്ളാഹുവെ കാത്തുരക്ഷിക്കണമേ തമ്പുരാനെ. അള്ള പറഞ്ഞത് പേക്കൂല. അള്ള നമുക്ക് പറഞ്ഞ നമ്മൾ പറയാ ഇതൊരു ഖുറാഫിസമാണ്, നമ്മൾ പറയാ ഇതൊരു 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 ഭീകരവാദമാണ്. അല്ല, നിന്റെ ജീവിതം നശിച്ചു പോകാതിരിക്കാൻ, നിന്റെ രണ്ട് മക്കളെയും വീട്ടിനകത്ത് തനിച്ചാക്കി അന്യന്റെ കൂടെ നിന്റെ പെണ്ണോടിപ്പോകാതിരിക്കാൻ, എടാ നീ അന്യനെ കാണിച്ചു കൊടുക്കല്ലേ, നീ അന്യനെ കേൾപ്പിക്കല്ലേ, എടാ നീ അവളെ നാശമാക്കല്ലേ എന്ന് അള്ളാഹു. നമ്മളത് കേട്ടില്ല. നമ്മൾ കേൾക്കാതെ വന്നപ്പോണ്ടായി നാശമുണ്ടായി.
എന്തേ വീട്ടിലേക്ക് കയറ്റേണ്ടതാരെയാണ്? ഖുർആൻ പറഞ്ഞില്ലേ, ഒരു പെണ്ണിനെ കാണാവുന്നതാരാ, വീട്ടിൻ്റെ അകത്ത് കയറ്റാവുന്ന ആളാരാ? ഖുർആൻ വളരെ വ്യക്തമായി പറഞ്ഞല്ലോ, വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ മാ ലഹറ മിൻഹാ വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന വൽയദ്രിബ്ന ബിഖുമുരിഹിന്ന അലാ ജുയൂബിഹിന്ന വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന ഔ ആബാഇഹിന്ന. കേൾക്ക്, എണ്ണി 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 തരാൻ. ഔ ആബാഇഹിന്ന ഔ അബ്നാഇഹിന്ന ഔ അബ്നാഇഹിന്ന ഔ അബ്നാഇ ബുഊലതിഹിന്ന ഇല്ലാ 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 വലാ യുബ്ദീന സീനതഹുന്ന ഇല്ലാ ലിബുഊലതിഹിന്ന ഔ ആബാഇഹിന്ന ഔ അബ്നാഇഹിന്ന ഔ അബ്നാഇ ബുഊലതിഹിന്ന ഔ ഇഖ്വാനിഹിന്ന ഔ ബനി ഇഖ്വാനിഹിന്ന ഔ ബനി അഖവാതിഹിന്ന ഔ ബനി അഖവാതിഹിന്ന. പിന്നെയോ അവ അല്ലെങ്കിലോ അല്ലെങ്കിൽ ഗൈരി ഉലിൽ ഇർബത്തി മിനർ റിജാൽ അവി ത്തിഫിലില്ലദീ ലം യദ്ഹറു അലാ ഔ നിസാഇഹിന്ന ഔ നിസാഇഹിന്ന ഔ നിസാഇഹിന്ന. പിന്നെയോ ഗൈരി ഉലിൽ ഇർബത്തി മിനർ റിജാൽ, പിന്നെയോ അവി ത്തിഫിലില്ലദീ ലം യദ്ഹറു അലാ ഔറാത്തിൻ നിസാ. ഖുർആൻ പറയുന്നുണ്ട്, വീട്ടിനകത്തേക്ക് ആരെ കയറ്റാം ആരെ കയറ്റാൻ പാടില്ല. ആരെ കയറ്റാം? ഭർത്താവിന്റെ വീടിനോട് നീ ചെയ്യേണ്ട ബാധ്യത, ഭർത്താവിന് ഇഷ്ടമില്ലാത്തവരെ വീട്ടിനകത്തേക്ക് കയറ്റരുത്, മഹറമല്ലാത്തവരെ വീട്ടിനകത്തേക്ക് കയറ്റരുത്. ആരെ കയറ്റാം? നിന്റെ വാപ്പയെ കയറ്റാം, പിന്നെയോ നിന്റെ വാപ്പയെ കയറ്റാം, പിന്നെ നിന്റെ ഭർത്താവിൻ്റെ പിതാവിനെ കയറ്റാം വീട്ടിനകത്തേക്ക്, പിന്നെയോ നിന്റെ മക്കളെ കയറ്റാം, ഭർത്താവിൻ്റെ മക്കളെ കയറ്റാം. മഹറം ആരാന്നാ പഠിപ്പിക്കുന്നത്? നിന്റെ ആങ്ങളമാരെ കയറ്റാം, നിന്റെ ആങ്ങളമാരുടെ ആൺമക്കളെയുമാവാം, പിന്നെയോ നിന്റെ സഹോദരിമാരുടെ ആൺമക്കളെയുമാവാം കയറ്റാം, വീട്ടിലേക്ക് കയറ്റാം, വീട്ടിൻ്റെ അകത്തളത്തിലേക്ക്. പിന്നെയോ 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 ഔ നിസാഇഹിന്ന. തിന്മ ആഗ്രഹിക്കാത്ത പെണ്ണുങ്ങളാണോ? അങ്ങനെയുള്ള നമ്മുടെ മതത്തിൽപ്പെട്ട പെണ്ണുങ്ങളെയും കയറ്റാം. കർക്കശമായ നിയമമുണ്ട്. പിന്നെയോ പ്രായമായി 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 നീച്ചെടുക്കാൻ പോലും ഇവർക്ക് കഴിയില്ല. വികാരമൊന്നും ഇല്ലാത്രയും പ്രായമായ ആളാണ്, കയറ്റിനോട് അപകടമൊന്നും ഉണ്ടാവില്ല, കയറ്റാം. പിന്നെയോ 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 കേൾക്കണേ നിങ്ങൾ, പിന്നെയോ പിന്നെയോ വികാരപരമായ ഒരവസ്ഥയിലേക്ക് എത്തിയിട്ടില്ലാത്ത കൊച്ചുമക്കളെയും നിങ്ങൾക്ക് കയറ്റാം. അല്ലാത്തവരെ വീട്ടിൽ പിന്നെ അമ്മാവന്മാരെ കയറ്റാം, പിതാവിൻ്റെ സഹോദരങ്ങളെ എളുപ്പമാരെയും കയറ്റാം. അല്ലാത്തവരൊന്നും കയറ്റരുത്. അപ്പോൾ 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 ഞാൻ ചിലതൊക്കെ ചോദിച്ചാൽ നിങ്ങൾക്ക് ടെൻഷനാവും. ഞാൻ ചോദിക്കില്ല, പറഞ്ഞ പരിധി എന്ന് വിചാരിച്ചാൽ മതി നിങ്ങൾ. ഞാൻ ചോദിച്ചാൽ നിങ്ങൾക്ക് ടെൻഷനാവും, ചോദിക്കുന്നില്ല.
ചോദിക്കുന്നില്ല. പുതിയാപ്പളുടെ കൂടെ ബൈക്കിൽ ഭാര്യയുടെ അനുജത്തിക്ക് പോകാമോ? പോകാൻ പാടില്ല, ഹറാം. പോകാൻ പാടില്ല, ഹറാം. കുഞ്ഞളയുടെ കൂടെ കണ്ണൂരിലേക്ക് വസ്ത്രമെടുക്കാൻ കാറിലൊറ്റക്ക് പോകാമോ? പോകാൻ പാടില്ല, ഹറാം. പോകാൻ പാടില്ല, ഹറാം. പോകാൻ പാടില്ല, ഹറാം. ഭർത്താവിൻ്റെ തൻ്റെ ജേട്ടത്തിയുടെ ഭർത്താവാണ്, അനുജത്തിയുടെ ഭർത്താവ് നാട്ടിലില്ല, തൻ്റെ ഭർത്താവ് നാട്ടിലില്ല, ജേട്ടത്തിയുടെ ഭർത്താവാണ് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വീട്ടിനകത്തേക്ക് വരാറുള്ളത്. കയറ്റാമോ? ഹറാം, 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 ഹറാം. ലാ യഖ്ലുവന്ന റജുലുൻ ബിംറാ ഇല്ലാ വശൈത്താനു സാലിസുഹുമാ. ആരാ പറഞ്ഞത്? പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരന്യ പെണ്ണും ഒരന്യ പുരുഷനും തമ്മിൽ ഒറ്റക്കാവൂല. ഇല്ലാ വശൈത്താനു സാലിസുഹുമാ, അവരിൽ മൂന്നാമനായി പിശാചുണ്ടാകും, പിശാചുണ്ടാകും. പുണ്യ നബി ഇത് പറഞ്ഞപ്പോ ഒരിക്കൽ ഒരു സഹാബി ചോദിച്ചല്ലോ, നബിയെ അഫറഅയ്തൽ ഹംവ, നബിയെ നബിയെ അഫറഅയ്തൽ ഹംവ, ഭർത്താവിന്റെ അടുത്ത കുടുംബക്കാരെ കുറിച്ച് നബി അങ്ങൊന്ന് പറഞ്ഞു തരാമോ? എന്താ അങ്ങയുടെ അഭിപ്രായം? ഭർത്താവിന്റെ ചേട്ടന്മാർ, അനുജന്മാർ, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കൾ, അടുത്ത ബന്ധുക്കൾ എപ്പോഴും വീട്ടിൽ കയറി ഇറങ്ങാൻ സ്വാതന്ത്ര്യമല്ല, ആ രീതിയിലുള്ള ബന്ധുക്കളെ കുറിച്ച് നബി അങ്ങൊന്ന് പറഞ്ഞു തരാമോ? പുണ്യ നബി പറഞ്ഞതറിയോ? അഫറഅയ്തൽ ഹംവ, അഫറഅയ്തൽ ഹംവ ഖാല അൽ ഹംവു അൽ മൗത്ത്, ഹംവ് മരണമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി. അതായത് അടുത്ത് എപ്പോഴും ഇടപഴകാൻ ബന്ധത്തിലുള്ള ആളുകൾ, ആ ആളുകൾ അൽ മൗത്തോ വളരെ വളരെ വെരി വെരി ഡേഞ്ചർ എന്ന് നബിയുനാ റസൂലുള്ളാഹി. തിരിയില്ല, അതാണ് നബി പറഞ്ഞത്, തിരിയില്ല. Very very danger, very very danger. ഒക്കെ ചോദ്യം ഉണ്ടാവും. എന്താ ചോദിക്കാ? അൻ ബൈത്തി സൗജിഹാ, എടീ നിന്റെ വീട്ടിക്ക് നീ ആരൊക്കെ കയറ്റിയിരുന്ന്? അള്ളാൻ്റെ മുമ്പ് മറുപടി പറയാതെ ഒരു ഇഞ്ചാണ് പോകാൻ കഴിയില്ല. ഒരിഞ്ച് നമുക്ക് മരിക്കണ്ടേ? അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ബോധം നൽകുമാറാകട്ടെ. റബ്ബേ അല്ലാഹുവേ, കുടുംബങ്ങളിൽ നീ സ്നേഹബന്ധം രൂഢമൂലമാക്കണേ തമ്പുരാനെ.